പ്രമുഖ ഡിജിറ്റൽ റീറ്റെയിൽ വിൽപ്പന ശൃംഖലയായ മൈജി ഫ്യൂച്ചറിന്റെ രണ്ട് ഷോറൂമുകൾ കൂടി പ്രവർത്തനം തുടങ്ങി. മലപ്പുറത്തും വയനാട്ടിലുമാണ് ഷോറൂമുകൾ തുറന്നത്. മലപ്പുറം കൊണ്ടോട്ടിയിൽ ബൈപ്പാസ് ജംഗ്ഷൻ കുറുപ്പത്ത് ആരംഭിച്ച ഷോറൂം പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിനൊപ്പം വീട്ടിലേക്ക് ആവശ്യമായ ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങളുടെ വലിയ ശേഖരം പുതിയ ഷോറൂമിന്റെ പ്രത്യേകതയാണ്.
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ് മൈജി ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ അത് നിത്യജീവിതത്തിന്റെ ഭാഗമാണ് ഓരോ വീട്ടിലും. അതിൽ ബെസ്റ്റ് സാധനം ബെസ്റ്റ് പ്രൈസിന് അവൈലബിൾ ആവുക എന്നുള്ളത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ലത് തന്നെയാണ്. കൊണ്ടോട്ടിയിലും അത് സാധ്യമായിരിക്കുന്നു. എല്ലാ ആശംസകളും.
വയനാട് മാനന്തവാടിയിലെ ഷോറൂം നടി മഞ്ജു വാര്യർ നാടിന് സമർപ്പിച്ചു. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിനൊപ്പം home and kitchen appliances, small appliances, glass and crockery items എന്നിവ ഷോറൂമിൽ ലഭ്യമാണ്. മികച്ച ഓഫറുകളും ഏറ്റവും വലിയ വിലക്കുറവും മൈജി ഫ്യൂച്ചർ മുന്നോട്ട് വെക്കുന്നുണ്ട്.
രണ്ടാമത്തെ മൈജി ഷോറൂമും രണ്ടാമത്തെ മൈജി ഫ്യൂച്ചർ ഷോറൂമാണ്. ഇവിടെ വരാനും ഈ നല്ലൊരു മുഹൂർത്തത്തിൽ നല്ലൊരു കാര്യത്തിൽ പങ്കെടുക്കാനും സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. മൈജി കുടുംബം ഞാൻ വലിയ ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് പോകണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അതിനോട് ഒരുമിച്ച് ചേർന്ന് നിൽക്കാൻ ഉള്ള ഭാഗ്യം എനിക്കും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
മൈജിയുടെ 132-ാമത്തെ ഷോറൂമാണ് ഇന്ന് ജനങ്ങൾക്കായിട്ട് കൊണ്ടോട്ടിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. വേൾഡിലെ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി ഏറ്റവും ആദ്യം ഏറ്റവും കുറഞ്ഞ വിലയിൽ ജനങ്ങളിലേക്ക് എല്ലാ ഏരിയയിലും എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു വലിയ ലക്ഷ്യം. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി വലിയ ഓഫറുകളും അതേപോലെ ഡിസ്കൗണ്ടുകളും ബമ്പർ പ്രൈസുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്.
Digital gadgets and home appliances മേഖലയിൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ റീറ്റെയിൽ സെയിൽസ് ആൻഡ് സർവീസ് നെറ്റ്വർക്കാണ് മൈജി.